MV Govindan ജ്യോത്സ്യനെ കണ്ട വിഷയം കണ്ണൂരിൽ നിന്ന് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം ഉന്നയിക്കുന്നു. അത് വിവാദമാകുന്നു. MV Govindan തിരിച്ചടിയാവുന്നു. തിരിച്ചടിയായതിൻ്റെ തൊട്ടുപുറകെ തന്നെ 1.5 വർഷം മുമ്പ് EP ജയരാജനെതിരെ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനം കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള P Jayarajan സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കുന്നു. ഉന്നയിച്ചപ്പോൾ അത് ഗൗരവമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് MV Govindan പറയും. അപ്പോൾ ഇതിൽ നിന്ന് കാര്യം വളരെ ക്ലിയർ അല്ലേ? CPM-ന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള, CPM-ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, CPM എന്ത് വിചാരിച്ചാലും ചെയ്യാൻ കഴിയുന്ന ഒരു ജില്ലയായിട്ടുള്ള കണ്ണൂർ ജില്ലയിൽ EP ജയരാജനും MV ഗോവിന്ദനും തമ്മിലുള്ള തർക്കം സകല പരിധികളും വിട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവല്ലേ ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമസ്കാരം. CPM Kannur രാഷ്ട്രീയത്തിൽ പൊട്ടിത്തെറി മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ണൂരിലെ പിണറായി വിജയൻ കഴിഞ്ഞാൽ സമുന്നത നേതാവായ EP ജയരാജനും P ജയരാജനും MV ഗോവിന്ദനുമെല്ലാം നേർക്ക് നേർ പോരടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. MV Govindan party സെക്രട്ടറിയായി സ്ഥാനമേറ്റതിനെ തുടർന്ന് EP ജയരാജനും MV ഗോവിന്ദനും തമ്മിലുള്ള പരസ്യമായി തന്നെയുള്ള വിഴുപ്പലക്കൽ പാർട്ടിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇപ്പോഴും മൂർധന്യാവസ്ഥയിൽ തന്നെ നിൽക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം MV ഗോവിന്ദനും കുടുംബത്തിനും CPM-ലെ പല നേതാക്കൾക്കും എതിരായി പുറത്തു വന്ന കത്തിന്റെ പുറകിലും EP ജയരാജന്റെ കൈകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ലെ തലമുതിർന്ന പല നേതാക്കളും കോഴ കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള വിവാദ പരാമർശങ്ങൾ അടങ്ങിയ കത്ത് പോളിറ്റ് ബ്യൂറോവിന് നൽകിയത് എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ളൊരു ചോദ്യം. മാത്രമല്ല, ഈ കത്ത് ചോർന്നു എന്നുള്ള വിവരം CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിക്ക് അയച്ച ഇമെയിൽ സന്ദേശവും പുറത്തു വന്നു എന്ന് പറയുമ്പോൾ CPM-നകത്ത് തന്നെ ചാരന്മാരുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ CPM-നകത്തെ വൻ സ്രാവുകൾ വിചാരിക്കാതെ ഇത്തരം കത്തുകൾ പുറത്തു വരില്ല എന്ന് തന്നെയാണ് ഉയർന്നു വന്ന വിവാദം. ഇതിനിടയിലാണ് സംസ്ഥാന സമിതിയിൽ MV ഗോവിന്ദനെ ഞെട്ടിച്ചുകൊണ്ട് P ജയരാജന്റെ ചില ചോദ്യങ്ങൾ ഉണ്ടാകുന്നതും EP ജയരാജന്റെ വൈദോഹൻ റിസോർട്ടിനെ കുറിച്ചുള്ള വിവാദങ്ങൾ വീണ്ടും ഉയർന്നു വരുന്നത്. ഇത്തരുണത്തിലാണ് ഏതു വിധേനയും നേതാക്കൾ തമ്മിലുള്ള പരസ്പരം പാരവയ്ക്കലും പോരടിയുമെല്ലാം ജനം കണ്ട് മടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയും CPM രാഷ്ട്രീയം തുടർന്നും കലാപകലുഷിതമാകും എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും MV ഗോവിന്ദനെതിരെ EP ജയരാജനും മറ്റ് നേതാക്കളുമെല്ലാം നടത്തുന്ന ചില കുൽസിത നീക്കങ്ങളാണ് ഇതിന് പുറകിൽ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നെങ്കിലും അങ്ങനെയല്ല, കണ്ണൂർ രാഷ്ട്രീയം അക്ഷരാർത്ഥത്തിൽ തന്നെ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. P ജയരാജനും EP ജയരാജനുമെല്ലാം CPM-ന്റെ അധികാര രാഷ്ട്രീയ പരിധിയിൽ നിന്ന് പുറത്തു നിൽക്കുന്നതിനാൽ ഇനി വരുന്ന 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ 3.0 ആവർത്തിക്കാനിരിക്കുന്ന, തുടർഭരണം ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയന് ശക്തമായ ഒരു താക്കീതും അത് നടക്കില്ല എന്നുള്ള സന്ദേശവും കൂടിയാണ് ഇതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
കണ്ണൂരിലെ രാഷ്ട്രീയം കലാപകലുഷിതമായിരിക്കുന്നു അഥവാ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ഏകാധിപത്യപരമായ പിണറായി വിജയന്റെ ഭരണത്തിന് യാതൊരു തരത്തിലുള്ള സാധ്യതകളും ഉണ്ടാകാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് പി ജയരാജനും ഇ പി ജയരാജനും എം വി ഗോവിന്ദനുമെല്ലാം ചേർന്ന് ഇത്തരത്തിലൊരു സങ്കീർണമായ പ്രശ്നം CPM ഉണ്ടാക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ വിവാദമായ കത്ത് പുറത്തു വന്നതോടുകൂടി ചെന്നൈ വ്യവസായിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില വിഷയങ്ങളിൽ CPM കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റൂ. ആരൊക്കെയാണ് കോഴ പറ്റിയത്, ആരൊക്കെയാണ് ഈ വിവാദത്തിന് പുറകിലുള്ളത് എന്നുള്ളത് CPM വ്യക്തമാക്കാതെ ഇനിയും തരമില്ല എന്നുള്ള സ്ഥിതി കൈവരുമ്പോൾ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം CPM കൃത്യമായ തിരിച്ചടി നേരിടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ അജണ്ടയോടുകൂടി തന്നെയാണ് ഇ പി ജയരാജനും പി ജയരാജനുമെല്ലാം മുന്നോട്ട് പോകുന്നത്. എം വി ഗോവിന്ദനെ ഏത് വിധേനയും സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ള ഒരു തീരുമാനവും നിശ്ചയദാർഢ്യവും ഇതിന് പുറകിലുള്ളപ്പോൾ ഇ പി ജയരാജനെയും പി ജയരാജനെയും വെട്ടുക എന്നുള്ള ഒരു സമീപനത്തോടുകൂടി എം വി ഗോവിന്ദനും മുന്നോട്ട് പോകുമ്പോൾ CPM Kannur രാഷ്ട്രീയം ചുവക്കുന്നു അഥവാ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ ഇടപെട്ട് കൃത്യമായ ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. CPM ഇതുവരെ ജനം കാണാത്ത മറ്റൊരു മുഖമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ ഉത്തരവാദികൾ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കൾ തന്നെയാണ് എന്ന് വരുമ്പോൾ അവർ ലക്ഷ്യമാക്കുന്നത് പിണറായി വിജയനെ തന്നെയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നിന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. E P Jayarajan, P Jayarajan, M V Govindan പോരടിക്കുമ്പോൾ വിവാദപരമായ പല കത്തുകളും പുറത്തു വരുമ്പോൾ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന കെ എം ഷാജഹാൻ നടത്തുന്ന ചില വെളിപ്പെടുത്തലുകൾ പ്രസക്തമാകുന്നു. കെ എം ഷാജഹാൻ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ട വിഷയം കണ്ണൂരിൽ നിന്ന് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം ഉന്നയിക്കുന്നു. അത് വിവാദമാകുന്നു. എം വി ഗോവിന്ദന് തിരിച്ചടിയാവുന്നു. തിരിച്ചടിയായതിൻ്റെ തൊട്ടുപുറകെ തന്നെ 1.5 വർഷം മുമ്പ് ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനം കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കുന്നു. ഉന്നയിച്ചപ്പോൾ അത് ഗൗരവമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് എം വി ഗോവിന്ദൻ പറയും. അപ്പോൾ ഇതിൽ നിന്ന് കാര്യം വളരെ ക്ലിയർ അല്ലേ? CPM ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള, CPM ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള, CPM എന്ത് വിചാരിച്ചാലും ചെയ്യാൻ കഴിയുന്ന ഒരു ജില്ലയായിട്ടുള്ള കണ്ണൂർ ജില്ലയിൽ ഇ പി ജയരാജനും എം വി ഗോവിന്ദനും തമ്മിലുള്ള തർക്കം സകല പരിധികളും വിട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവല്ലേ ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ മുതൽ ഇ പി ജയരാജൻ ഉണ്ടായിട്ടുള്ള അതൃപ്തി അത് ഒരു പുതിയ ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
EP Jayarajan MV ഗോവിന്ദനെതിരെ എന്തൊക്കെയോ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള തോന്നൽ MV Govindan ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ തിരിച്ചടി എന്നോണം EP ജയരാജനെതിരെ MV Govindan എന്തൊക്കെയോ കരുക്കൾ നീക്കുന്നു എന്നുള്ള തോന്നൽ EP ജയരാജനും ഉണ്ടായിരിക്കുന്നു. അപ്പോൾ കണ്ണൂരിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള കണ്ണൂരിൽ CPM-ൽ വലിയൊരു പൊട്ടിത്തെറി നടക്കുന്നു. അത് നടക്കുന്നു. ആ പൊട്ടിത്തെറി എന്ന് പറയാൻ കാരണം, പിണറായി വിജയനെ മാറ്റി നിർത്തിയാൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള CPM-ന്റെ രണ്ട് സമുന്നത നേതാക്കൾ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്നതിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന്, കണ്ണൂർ ജില്ലയിലെ CPM-ൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.